ഹലോ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്നത്തെ ഉച്ചക്ക് ഫുഡിന് എന്താണ് സ്പെഷ്യൽ എന്നിങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട. ഇന്നത്തെ സ്പെഷ്യൽ ഇതാ കണ്ടോളി. നമ്മളെ മുരിങ്ങമരമാണ് ഈ കാണുന്നത്. മുരിങ്ങമരം കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ നല്ല മുരിങ്ങന്റെ ഇല ഉണ്ട് നല്ല. അപ്പോൾ അതാണ് ഇന്ന് സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ ഒരു 3-4 ഇല്ലി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് അത് മതി, ഒരാളല്ലേ. അപ്പോൾ ഇനി ഇതിങ്ങനെ പരിപ്പിട്ട് ഇങ്ങനെ ഒരു കറി വെക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അരി കഴുകാനുള്ള പരിപാടിയിലാണ്. അരി കഴുകി നമ്മൾ കുക്കറിൽ വെക്കണം. മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് എങ്ങനെ, അല്ലാതെ കച്ചറൊന്നും ഉണ്ടാവില്ല ഈ അരിയിൽ. അപ്പോൾ അരി കഴുകി നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ലേശം പരിപ്പ് വെള്ളത്തിലിടുക. ലേശം പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ പരിപ്പ് കറി അങ്ങനെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഇനി അതുകൊണ്ടുള്ളൊരു പരിപാടിയാണ്. നേരെ അരിഞ്ഞിടുക. ചോറ് അത് അടുപ്പത്തയക്കണേ. റൈസ് കുക്കറിലായതുകൊണ്ട് അവൻ അവന്റെ ജോലി നോക്കിക്കോളും. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ജോലി നോക്കാം. അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ, ഇനി റെഡിയാവാണ്ട്. അപ്പോൾ ഒരു ചെറിയ പരിപാടിയാണ്. നമ്മളെ കിച്ചണ് ചെറിയ കിച്ചണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ സൗകര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരാളൊറ്റക്കല്ല, അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ മതി. വേറെ ഒരാളും കൂടി ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താണ്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം കഞ്ഞി വെക്കും, അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പം ഫുഡ് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ഉണ്ടാക്കലില്ല. നേരം വൈകി വരികയാണെങ്കിൽ ഫുഡ് കിട്ടും. അതല്ല രാവിലെ എവിടേക്കും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കണം. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണുണ്ട് കാര്യങ്ങളൊക്കെ.
ചെറിയ ഫുഡ് ഉണ്ടാക്കാനല്ലേ, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ. എന്താ ചെയ്യുക, പ്രവാസികൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്തായാലും സാരമില്ല. നമ്മളതിലേക്ക് ഒരു ഉരുളങ്കിഴങ്ങ് എടുത്ത് കേട്ടോ. ഒരു ഉരുളങ്കിഴങ്ങ് എടുത്തെങ്കിലേ കാര്യം നടക്കുള്ളൂ. ഉരുളങ്കിഴങ്ങ് വില കുറവായതുകൊണ്ട് ഒരു കിലോ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. എൻ്റെ പലക പൊട്ടിയിരിക്കണം, നടു പൊട്ടി, അതിൻ്റെ കയ്യിൽ നിന്ന് വീണ് താഴെ വീണ് അപ്പോൾ പൊട്ടിപ്പോയി. ഒരു ഉള്ളി, ഒരു തക്കാളി ഉണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് എടുക്കൂല, ഇതിൻ്റെ പകുതി എടുക്കുള്ളൂ കേട്ടോ. പകുതി നാളെ. നമ്മൾ വിചാരിച്ചു ഒരു തക്കാളി ഫുള്ളിടുമെന്ന്. ഞാനൊരു തക്കാളി ഫുള്ളിടൂല, കാരണം നമുക്ക് തക്കാളി വില കൂടുതലാണ്. അപ്പോൾ ഒരു തക്കാളിൻ്റെ പകുതിയേ എടുക്കുള്ളൂ. ഉള്ളിക്ക് പിന്നെ വില കുറവായത്, ഉള്ളി ഉരുളങ്കിഴങ്ങ് വില കുറവായതുകൊണ്ട് ഉണ്ടാക്കാൻ വേണം. അപ്പോൾ ഒരു തക്കാളി, അങ്ങനെ അരത്തക്കാളി ഉണ്ടാവും. നമ്മൾ ചോറ് ഇവിടെ റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലീരം ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ കട്ട് ചെയ്ത് വെജിറ്റബിൾ ഇട്ടിട്ട് ഞാൻ വെജിറ്റബിൾ റൈസാണ് ഉണ്ടാക്കുന്നത് സാധാരണ, കാരണം ഞാൻ ഒറ്റക്കായതുകൊണ്ട്. അപ്പം നമ്മൾ പരിപ്പ് മുരിങ്ങന്റെ ഇല ഇട്ടതുകൊണ്ട് അപ്പോൾ വെജിറ്റബിൾ നമ്മൾ കറിയിലേക്ക് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാലി റൈസാക്കിയിട്ട് ഉണ്ടാക്കുക. ഇപ്പം നമ്മൾ ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്ത് എടുക്കുക.
അടുത്ത നമ്മുടെ പരിപാടി മുരിങ്ങ ഇല ഇല്ലി പറിക്കുക. ഇല്ലി പറിച്ചെങ്കിലേ നമുക്ക് കറിയിലിടാൻ കഴിയുള്ളൂ. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നാട്ടിലൊക്കെ കറിയൊക്കെ? സാധാരണ തേങ്ങ അരക്കണം കേട്ടോ. തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ബുദ്ധിമുട്ട്. തേങ്ങ വാങ്ങിയിട്ടില്ല, തേങ്ങ വാങ്ങണം, തേങ്ങ വാങ്ങണം, മറന്നതാണ്. ചില ഇല കംപ്ലൈൻ്റ് ഉണ്ടല്ലോ. നമുക്കിത് ധാരാളം ചെറിയ തട്ടിക്കൂട്ട് പരിപാടിക്കൊക്കെ ചില സമയത്ത് ഇതന്നെ അൽഹംദുലില്ലാ എന്ന് പറയും. കാരണം ഇതുപോലെ കിട്ടാത്ത ആളുകളുണ്ട്. ചില ഇലക്കെന്തോ. അപ്പോൾ ഇല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്തായാലും ചെറിയൊരു പരിപാടി. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി ചെയ്തോണ്ട് കേട്ടോ. നമുക്ക്.